Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് LSS മാത്സിലെ പ്രീവിയസ് ക്വസ്റ്റ്യനും ആൻസേഴ്സും ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഓരോ ക്വസ്റ്റ്യനും ആൻസേഴ്സും ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കൂടുതലായിട്ട് അറിവ് കിട്ടുകയും ചെയ്യും, കൂടുതൽ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഒരു ചെറിയ ഒരു നോളജ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റിലെ ക്വസ്റ്റ്യൻ വരുന്നത്, അനൂപ് മഞ്ചാടിക്കുരു അടുക്കി വെച്ചിരിക്കുന്നത് ശ്രദ്ധിക്കൂ, ഒരു പ്രത്യേക ക്രമത്തിലാണല്ലേ? ഇങ്ങനെ തുടർന്നാൽ 25 വരികൾ ക്രമീകരിക്കാൻ ആകെ എത്ര മഞ്ചാടി വേണ്ടിവരും? ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എ 125, ഓപ്ഷൻ ബി 325, ഓപ്ഷൻ സി 625, option D 525. ഒരു ചെറിയ ഫോട്ടോ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളോട് 25 വരികൾ ക്രമീകരിക്കാൻ എത്ര വേണ്ടത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. ഇനി ഈ ഉത്തരം എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഇതൊരു എങ്ങനെയാണ് വരുന്നത്? ഒരു ട്രയാങ്കുലർ പാറ്റേൺ ആണ് വരുന്നത്. ത്രികോണത്തിൻ്റെ ഒരു പാറ്റേൺ ആണ് വരുന്നത് അല്ലേ? ഓരോ വരിയിലുള്ള മഞ്ചാടിയുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 1 + 2 + 3 + 4 പ്ലസ് അങ്ങനെ വരും. 5 + 25 വരെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ആകെ മഞ്ചാടിയുടെ എണ്ണം കണ്ടെത്താനുള്ള ഫോർമുല എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഇത് ട്രയാങ്കുലർ പാറ്റേൺ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ഇക്വേഷനാണ് കൊടുക്കുക? T n is equal to n into n plus 1 divided by 2 എന്നുള്ള ഇക്വേഷനാണ് കൊടുക്കുക. ഇവിടെ എൻ is equal to എത്രയാണ്? 25. 25-ാമത്തെ വരിയിലുള്ള മഞ്ചാടികളുടെ എണ്ണമാണ് നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞത്. 25 വരിയിലുള്ള മഞ്ചാടിയുടെ എണ്ണമാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എൻ ഇവിടെ എന്ത് കൊടുക്കാം? 25 എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു എന്നിൻ്റെ വാല്യൂ 25 ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? T 25 is equal to N എന്നുള്ളത് 25 into 25 plus 1 divided by 2. ഇക്വേഷനിലേക്ക് നമ്മൾ എന്നിൻ്റെ വാല്യൂ 25 ആയി ഇക്വേഷനിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇനി എന്താണ്? 25 25 തന്നെ, എന്നിൻ്റെ വാല്യൂ 25 തന്നെ. അപ്പോൾ n plus 1, 25 plus 1 എത്രയാണ്? 26 divided by 2. 25 into 26 divided by 2 എത്രയാണ്? 25 into 26 650 divided by 2 is equal to എത്രയാണ്? 325. അപ്പോൾ എത്രയാണ് 25 വരികളിൽ നമ്മൾ 25 വരി ആക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ എത്ര ഇത് വേണം? അനൂപിൻ്റെ കയ്യിൽ എത്ര മഞ്ചാടിക്കുരു വേണം? 325 മഞ്ചാടിക്കുരു വേണം.
അപ്പോൾ ഒന്നാമത്തെ ഉത്തരം നമുക്ക് കിട്ടി. 25 വരികൾ ക്രമീകരിക്കാൻ അനൂപിന് എത്ര മഞ്ചാടിക്കുരുവാണ് വേണ്ടി വരുന്നത്? 325. ഓപ്ഷൻ ബി 325 ശരിയായ ഉത്തരം. ഓക്കെ, ഇനി നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഈ ചിത്രത്തിൽ angle CDB is equal to x raise to 0 ആയാൽ ആംഗിൾ ADCയുടെ അളവ് എത്രയാണ്? Option A 90 minus x, option B 180 plus x, option C 90 plus x, option D 180 minus x. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ angle CDB is equal to x raise to 0 എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആംഗിൾ അല്ല ADയും DBയും ഒരു നേരെ രേഖയാണ്, സ്ട്രൈറ്റ് ലൈനാണ് ഉണ്ടാവുന്നത്. ഒരു നേരെ രേഖയ്ക്ക് സമീപമുള്ള രണ്ട് ആൻഡുകൾ രണ്ട് ലീനിയർ പെയർ ആണെന്ന് പറയും. അവയുടെ സം എപ്പോഴും എത്രയായിരിക്കും? 180 ഡിഗ്രി ആയിരിക്കും അല്ലേ? ഒരു നേരെ രേഖയിൽ ചേർന്നിരിക്കുന്ന രണ്ട് കോണുകൾ എപ്പോഴും 180 ഡിഗ്രിയിലായിരിക്കും. ഇവിടെ നോക്കൂ, angle CDB is equal to x raise to 0 എന്നുള്ളത് രേഖയിൽ DBന്റെ മുകളിൽ നിന്ന് DC വരെ ഉണ്ടാകുന്ന ആംഗിളിനെയാണ് ഈ ഒരു എക്സ് റൈസ് ടു 0 കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആംഗിൾ ADC എന്ന് പറയുന്നത് ADനും DCനും ഇടയ്ക്കുള്ള ആംഗിളിനെയാണ് ആംഗിൾ ADC എന്ന് പറയുന്നത്. അപ്പോൾ AD is equal to DB ഒരു നേരെ രേഖ ആയതിനാൽ angle ADC plus angle CDB is equal to 180 degree. Okay, angle ADC is equal to എന്താ വരിക? 180 degree minus angle CDB is equal to 180 degree minus x degree. ഉത്തരം എന്താ വരിക? അപ്പോൾ ഉത്തരം എന്താണ് വരിക? അപ്പോൾ ഓപ്ഷൻ ഡി 180 മൈനസ് എക്സ് എന്നാണ് ഉത്തരം വരുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. 6174 എന്ന സംഖ്യയുടെ പ്രത്യേകത എന്താണ്? ഓപ്ഷൻ എ ഇതൊരു പാലിൻഡ്രോമിക് സംഖ്യയാണ്. ഓപ്ഷൻ ബി ഇത് കാപ്രേക്കർ സ്ഥിര സംഖ്യയാണ്. ഓപ്ഷൻ സി ഇത് ശുഷ്ക സംഖ്യയാണ്. ഓപ്ഷൻ ഡി ഇത് അതിസംഖ്യയാണ്. ഇതിൻ്റെ ഉത്തരം ശരിക്കും എന്താ വരിക? ഓപ്ഷൻ ബി ഇത് കാപ്രേക്കർ സ്ഥിരസംഖ്യയാണ്. എങ്ങനെയാണ് കിട്ടുന്നതെന്നും നോക്കാം. 6174 എന്നത് ലോകപ്രസിദ്ധമായൊരു സംഖ്യയാണ്. ഇതിനെ നമ്മൾ കാപ്രേക്കർ നമ്പർ എന്ന് പറയുന്നു. ഇത് ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനായ DR Kaprekar ആണ് ഇത് കണ്ടുപിടിച്ചത്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നാം ഒരു 4 ഡിജിറ്റ് നമ്പർ എടുക്കുക. ഒരേ സംഖ്യകളാവരുത്. ഉദാഹരണം 3524 എന്നുള്ള 4 സംഖ്യയാണ് എടുത്തിട്ടുള്ളത്. നോക്കൂ, അതിലെ അക്കങ്ങൾ വലിയതിൽ നിന്ന് ചെറുതിലേക്ക് ആദ്യം ക്രമപ്പെടുത്തുക. അപ്പം എങ്ങനെ വരിക?
5432. വലിയതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്തുമ്പോൾ 5432 എന്ന് വരും. ഇനി നമ്മൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമപ്പെടുത്തുമ്പോൾ എത്ര വരിക? 2345 എന്നാണ് വരിക. ഇനി എന്താ ചെയ്യുക? ഇനി രണ്ടിൻ്റെയും വ്യത്യാസം നമ്മൾ കണ്ടുപിടിക്കുക. അപ്പം നമുക്ക് കിട്ടി, ഫസ്റ്റ് കിട്ടിയത് എത്രയായിരുന്നു? വലുതേന്ന് ചെറുതേക്കാക്കിയപ്പോൾ 5432 ചെറുതേന്ന് വലുതേക്കാക്കിയപ്പോൾ 2345 കിട്ടി. അപ്പോൾ 5432 മൈനസ് 2345, അപ്പോൾ എത്ര കിട്ടുക? 3087. ഇപ്പോൾ അതേ പ്രക്രിയ വീണ്ടും ചെയ്യുക. എങ്ങനെ ചെയ്യുക? ഇപ്പം 8730, അതാദ്യം ഈ 3087 എന്ന് കിട്ടിയില്ലേ, അത് നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? ചെറുതെന്ന് വലുതൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? വലുതെന്ന് ചെറുതൊക്കെ ചെയ്യുക. അപ്പം നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഈ 3087 എന്നുള്ളത് ആദ്യം എന്ത് ചെയ്യുക? വലുതെന്ന് ചെറുതൊക്കെ ചെയ്യുക. അപ്പോൾ 8730 എന്നാവും. ഈ മൈനസ് ഇനി വലുതെന്ന് അല്ല ചെറുതെന്ന് വലുതൊക്കെ ചെയ്യുക. അപ്പോൾ എത്ര വരിക? 0 378 is equal to അത് രണ്ടും കൂടി മൈനസ് ചെയ്താൽ 8352 കിട്ടും. ഇനി ആ 8532 മൈനസ് 2358 വലുതൊന്നും ഇതേപോലെ ചെറുതൊന്നും ചെയ്തപ്പോൾ നമുക്ക് എത്ര കിട്ടി? 6174 കിട്ടി. ഇപ്പോൾ ശ്രദ്ധിക്കുക, ഇനി വീണ്ടും ഈ പ്രക്രിയ ചെയ്തിട്ടുണ്ടെങ്കിൽ 6174 ചെയ്താലും 6174 തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, ഇപ്പോൾ 7641 മൈനസ് 1467 is equal to എത്രയാണ് വരിക? 6174 വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതൊരു 4 ഡിജിറ്റ് സംഖ്യയിലും കാമ്പാക്ട് പ്രക്രിയ ചെയ്താൽ അവസാനം എത്ര കിട്ടും? 6174 എന്ന സംഖ്യയിലേക്ക് എത്തും. ഇതാണ് അതിൻ്റെ മായാജാലം എന്ന് പറഞ്ഞത്. ഏതൊരു 4 ഡിജിറ്റ് സംഖ്യയിലും ഇപ്പോൾ അക്കങ്ങളെല്ലാം ഒരേ അല്ലെങ്കിലും അക്കങ്ങൾ ഒരേ അല്ലെങ്കിലും മാത്രം ഒഴികെ കാംപ്രാക്ക് പ്രക്രിയ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവസാനത്തെ എന്താ കിട്ടുക? 6174 എന്ന സംഖ്യയിലേക്കാണ് എത്തുക. അപ്പോൾ ഫോർത്ത് ക്വസ്റ്റ്യൻ നമുക്ക് സെക്കൻഡ് വീഡിയോയുമായിട്ട് വരാം. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് സെക്കൻഡ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ സെക്കൻഡ് വീഡിയോ വേണ്ടവർ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഞാൻ കൊടുക്കാം, സെക്കൻഡ് വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. അതുപോലെ കമൻറ്റ് ബോക്സിലും ഞാൻ സെക്കൻഡ് വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം.